മമ്മൂക്കാനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യത്തിനും എന്ത് കാര്യത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് പുള്ളിക്ക് അറിയും. ഞാൻ റിയൽ ലൈഫിൽ സാദൃശ്യമുള്ളൊരു പടം ചെയ്യാൻ പോവുകയാണ്. അത് ക്ലാസ്സിൽ മറ്റേ സിലബസ് പ്രകാരമുള്ളത് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഒരു വ്യായാമം ചെയ്യാനുള്ള കണ്ടീഷനെല്ലാം തോന്നിയാൽ ഒരു കാരണവശാലും വ്യായാമം ചെയ്യരുത്. അങ്ങനെ വ്യായാമം ചെയ്യുന്നതാണ് പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്.
ഒരുപാട് വർഷങ്ങളായി നമ്മളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടൻ. ഇദ്ദേഹം നമ്മളെ കുറേ ഭയപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പം നമ്മളെ കുറേ ചിരിപ്പിക്കുന്നുണ്ട്. ശ്രീ അബു സലീം, സ്വാഗതം. അപ്പോൾ ഒരു 10-45 വർഷമായി അല്ലേ?
45 കഴിഞ്ഞു.
45 വർഷങ്ങൾ കഴിഞ്ഞു, വലിയ വ്യത്യാസമൊന്നുമില്ല അന്ന് അല്ലേ? ഇപ്പോൾ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു ടൈറ്റിൽ റോള് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു പേരൊക്കെ കേട്ടപ്പോൾ ഒരു സീരിയസ് പടം, ഒരു ആക്ഷൻ പടത്തിൻ്റെ മൂടാണ്. പക്ഷെ നമ്മൾ ടീസർ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കോമഡി ടച്ചാണ്. ശരിക്കും എന്താണ് ഈ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്?
ഗ്യാങ്സ് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോട്ടലിനെ ബേസ് ചെയ്തിട്ടാണ്. ഒരു ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിൻ്റെ എന്റെ റെസ്റ്റോറൻറ്റാണ്. സുകുമാരക്കുറുപ്പ് എന്നുള്ള ക്യാരക്ടർ ഞാനാണ് ചെയ്യുന്നത്. സ്റ്റാഫായിട്ടുള്ള 4 പിള്ളേർ അവർ പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതാണ് നമ്മുടെ ഗ്യാങ് എന്ന് പറയുന്നത്, ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ കാര്യങ്ങളും ഫാമിലിയും കാര്യങ്ങളും അങ്ങനെ ഒരു കഥകൾ പോകുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ഈ ഒത്തുകൂടൽ ഇവിടെയാണ്. എല്ലാവരും ആ ഹോട്ടലിൽ അത് വളരെ എന്താ പറയേണ്ടത് സരസമായ രൂപത്തിലുള്ള പല രംഗങ്ങളും കാര്യങ്ങളും അങ്ങനെ ആ രൂപത്തിലാണ് പോകുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു പണക്കാരൻ്റെ വീടുണ്ട്. അയാൾ ഈ കഥയിൽ വരുമ്പം ശരിയായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ദിനേശ് പണിക്കരാണ് ആ വേഷം ചെയ്യുന്നത്. പിന്നെ കൂടാതെ ഇവിടെ ഈ ഹോട്ടലിൽ വരുന്ന കസ്റ്റമറായിട്ട് വരുന്നതാണ് ജോണി ആൻ്റണി. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണക്കാര്യം സംസാരിച്ച് അവിടെ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ടിനി ടോം ഫുഡ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹം ഫുഡ് റൈഡ് ചെയ്യാൻ വേണ്ടി ഫുഡ് സേഫ്റ്റി സൈഡിൽ നിന്ന് റൈഡ് ചെയ്യാൻ വേണ്ടി വരുമ്പം പുള്ളി ഒരിക്കലും ഒരു ഹോട്ടലിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെ ഓരോരുത്തരും ഈ ഇതിലേക്ക് ഹോട്ടലിലേക്ക് എത്തിപ്പെടുന്നതും ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കുട്ടികൾ ഒരു ചെറിയൊരു പ്രശ്നത്തിൽ മാറുകയും അതിൽ പിന്നെ എൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരികയും പിന്നെ അവിടുന്ന് അങ്ങോട്ട് ത്രില്ലിംഗ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. അതിലൊരു പോലീസ് ഓഫീസർ വരുന്നതാണ്, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് ഇനിയ വരുന്നത്. ശ്രീജിത്ത് രവി, പിന്നെ സുന്ദരപാണ്ഡ്യൻ, അങ്ങനെയുള്ള ടീമുകൾ കംപ്ലീറ്റ് ഒരു ഗ്യാങ് അങ്ങനെ വേറൊരു ത്രില്ലിലേക്കും പോകുന്നുണ്ട്.
വേറെ ത്രില്ലർ മൂഡിലേക്കും കൂടി പോകുന്നുണ്ട്
പിന്നെ സുജിത് ശങ്കറുണ്ട് അഭിനയിക്കുന്നുണ്ട്. പുള്ളി ഒരു ഗുണ്ടായിസമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാൾ, അങ്ങനത്തെ ഒരു സൈഡ് വേറെ പോകുന്നുണ്ട്. എല്ലാതരം ആൾക്കാരും ഉണ്ട്. എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഓരോ സംഭവങ്ങളുണ്ട്.
സംഭവങ്ങൾ.
രാജൻ ശങ്കരാടിയുടെ മകൾ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവിധ ചേരുവകളും ഒരു സിനിമയ്ക്ക് വേണ്ട മിക്സ് എല്ലാ ചേരുവകളും ഉണ്ട്.
ഒരു മിക്സാണ് അല്ലേ?
എല്ലാവരും പിന്നെ രസിപ്പിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഇത് ചിത്രീകരിച്ചിട്ടുള്ളത്.
പ്രജീവം ഫിലിംസിൻ്റെ ബാനറിൽ, മൂവീസിൻ്റെ ബാനറിൽ ഷെബിൻ ഡയറക്റ്റ് ചെയ്ത ഈ സിനിമ ഓണത്തിന് റിലീസ് ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയ പ്രത്യേകത.
സന്തോഷം.
കാരണം ഇങ്ങനത്തെ ചെറിയ സിനിമകളൊന്നും സാധാരണ ഓണത്തിന് റിലീസ് ചെയ്യപ്പെടാറില്ല. ഇപ്പോഴത്തെ എന്തോ സാഹചര്യത്തിൽ അത് അങ്ങനെ ഒരു അവസരം കിട്ടിയ, അത് നമ്മൾ ടൈറ്റിൽ റോൾ ചെയ്തൊരു പടമാകുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമുണ്ട്, ഒരു ആങ്സൈറ്റിയും ഉണ്ട്.
റിയൽ ലൈഫിൽ ഒരു ഹോട്ടൽ മുതലാളിയാണ്. അപ്പോൾ ഈ ഒരു സിനിമയിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി, അപ്പോൾ കുറച്ചുകൂടി സന്തോഷം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 അതെ. പക്ഷേ ഇത് ആ ഹോട്ടൽ ഈ ഹോട്ടലായിട്ട് വളരെ വ്യത്യാസമുണ്ട്. ഇതിലെ സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ് വ്യത്യാസമുണ്ട്. മറ്റ്
ഇപ്പം ഈ ടൈറ്റിൽ റോള് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും അല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞ ഉണ്ടോ ആ ഒരു ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ ടൈറ്റിൽ റോൾ ചെയ്യുമ്പോൾ?
അതെ അതെ അതെ. ഏയ് അതൊന്നുമില്ല. അതെനിക്ക് പണ്ട് മുതലേ ഇല്ല. ചെറിയ റോളാണെങ്കിലും വലിയ റോളാണെങ്കിലും നമുക്ക് തരുന്ന റോള് നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുക, അത്ര മാത്രമേ. ബാക്കി
എന്തുകൊണ്ടായിരിക്കും സംവിധായകൻ ടൈറ്റിൽ റോളിലേക്ക് അബൂക്കയുടെ അടുത്തേക്ക് വന്നത് ചോദിച്ചോ? ചോദിച്ചിട്ടുണ്ടോ സംവിധായകൻ്റെ അടുത്ത്?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് അത്
റിയൽ ലൈഫായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ ഈ ഒരു ക്യാരക്ടറിന്? ഞാൻ പറഞ്ഞ റിയൽ ലൈഫിലെ ഒരു അബു സലീം എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ
ഇല്ല ഇല്ല, ഞാൻ റിയൽ ലൈഫിൽ സാദൃശ്യമുള്ളൊരു പടം ചെയ്യാൻ പോവുകയാണ്. ആർണോൾഡ് ശിവശങ്കർ എന്ന് പറഞ്ഞ മൂവി അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് AK സാജനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഇയർ എൻഡിൽ മിക്കവാറും ഉണ്ടാവും.
അത് പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് അങ്ങനെ അർണോൾഡ് ശിവശങ്കർ എന്നൊക്കെ പണ്ട് കുറേ കോമഡി കേട്ടിട്ടുള്ളൊരു പേരാണ്.
ആ അതെ അതെ അതെ, ആർണോൾഡ് ശിവശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള, അപ്പോൾ അത് റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്, പിന്നെ ബോഡി ബിൽഡറാണ്, ആർണോൾഡ് ഫാനാണ്. ഇത് മൂന്നും എനിക്കുണ്ട്. പക്ഷേ അബു സലീം എന്നുള്ളത് മാറി ആർണോൾഡ് ആവും, ഞാൻ ശിവശങ്കരനാവുക.
അർണോൾഡ്
പിന്നെ ശിവശങ്കറിൻ്റെ ജീവിതമാണ്. അത് നല്ല രസകരമായ സെൻറ്റിമെൻറ്റ്സും എല്ലാം ഉള്ള നല്ലൊരു ഭയങ്കര ഒരു ഫാമിലി മൂവിയാണ്. അത് എന്തായാലും ഈ ഇയർ എൻഡിൽ മിക്കവാറും ഓണാവും.
ഓണാവൂലേ?
ആ
ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ പോലീസ് ഓഫീസറായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെയാണ് അഭിനയം കൊണ്ടുവരുന്നത്. ഇപ്പോൾ റിട്ടയറൊക്കെ കഴിഞ്ഞ ശേഷം അപ്പോഴാണ് കൂടുതൽ കുറച്ച് ആക്റ്റീവായതാണോ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള റോൾസ്. ഇപ്പം നമുക്ക് ജോണി ജോണി യെസ് പെപ്പെയൊക്കെ പോലത്തെ സിനിമകളിലൊക്കെ, അമർ അക്ബർ അന്തോണിയിലൊക്കെ പോലത്തെ അത്.
അതെ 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 അതെ.
അപ്പം അന്ന് ഈ ജോലിയുടെ തിരക്ക്
അല്ല, എനിക്ക് ക്യാരക്ടർ റോളിലേക്ക് ഒരു ചെറിയ നല്ലൊരു ഒരു ആക്ടർക്കുള്ള ഒരു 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 വഴിത്തിരിവുണ്ടാക്കിയത് ഭീഷ്മപർവമാണ്. അതിനുശേഷമാണ് ഞാൻ ശിവൻകുട്ടി, അതിനുശേഷമാണ് പൂക്കാലം എന്നുള്ള സിനിമ ചെയ്തത്.
ശിവൻകുട്ടി
അതിൽ ഉഗ്രൻ വേഷം, വേണുച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ കണ്ടായിരുന്നോ പൂക്കാലം?
കൊല്ലം.
പൂക്കാലം നല്ല റോളാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല പൈങ്കിളി, പിന്നെ ഇത് നമ്മുടെ ഇപ്പോൾ കിടക്കുന്ന വള, അതുപോലെ സാത്തി എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. പിന്നെ ഖാലിദ് റഹ്മാൻ ചെയ്ത ബോക്സിങ് മൂവി, അതിൽ വനിതാ ടീമിൻ്റെ കോച്ചായിട്ട്, അങ്ങനെ കുറേ ഇത് ചെയ്തു. പിന്നെ ഇത് റെസ്റ്റോറൻറ്റ് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞത് നമ്മളിപ്പോൾ വയനാട്ടിലൊരു റെസ്റ്റോറൻറ്റ്, എൻ്റെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മകനാണത് സ്റ്റാർട്ട് ചെയ്തത്.
ഈ റെസ്റ്റോറൻറ്റിനോട് താല്പര്യം, ഞാൻ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങി സ്റ്റാർട്ട് ചെയ്തത്.
അപ്പം നമ്മളതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്ത് അത് പ്രൊമോട്ടും ചെയ്ത്. കാരണം അവന് അത് തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ ഭയങ്കര സൽക്കാരപ്രിയനാണ്. ആൾക്കാർ ആര് വയനാട്ടിൽ വന്നു കഴിഞ്ഞാലും, നമ്മളിപ്പോൾ സിനിമാക്കാരായാലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗസ്ഥന്മാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഇവർ ചെറുപ്പത്തിലേ കാണുന്ന ഈ ഭക്ഷണം കൊടുക്കുന്ന ഇത് കാണുന്നുണ്ട്. എൻ്റെ വാപ്പയും അങ്ങനെയായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ളൊരിതുണ്ടായി. അപ്പോൾ ഇവൻ പഠിച്ചത് വിഷ്വൽ എഫക്ട്സ് കോഴ്സ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ബിറ്റ് ഫ്രെയിംസ് എന്ന് പറഞ്ഞൊരു ഇത് മീഡിയ ഇതൊക്കെ തുടങ്ങി. പക്ഷേ അവിടെ ഒരു വീട് കണ്ടപ്പോൾ, ഒരു പഴയ ഒരു വീട് കണ്ടപ്പോൾ അത് റിനോവേറ്റ് ചെയ്തിട്ട് ഹോട്ടലാക്കാന്നൊരു ഐഡിയ വന്നു. അങ്ങനെ ചെയ്ത് അത് 12 വർഷം മുമ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ കോഴിക്കോട് 2 വർഷമായി. ഇപ്പോൾ എറണാകുളത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളത്തൂടെ സ്റ്റാർട്ട് ചെയ്തു 1980s.
വിപുലീകരിക്കുകയാണ് ഓൾ കേരള അല്ലേ, അതാണ് പേര്. ഇപ്പം ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ഇപ്പം ഈ തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ അതെങ്ങനെയാണ് ശരിക്കും സമയം കിട്ടുന്നത്? ഇപ്പം നമ്മൾ ഒരു ഉപദേശം എന്ന രീതിയിൽ നമുക്കിപ്പോഴത്തെ യൂത്തിനൊക്കെ ചെറുപ്പക്കാരൊക്കെ പറയും ജോലിയുടെ ഇടയ്ക്ക് എക്സസൈസ് ചെയ്യാൻ സമയം കിട്ടില്ല എന്ന് പറയും.
അത് നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ളൊരു അവസരമായിട്ട് പറയാനാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോൾ ഷൂട്ടൊക്കെ പലപ്പോഴും നൈറ്റ് ഷൂട്ട് ഉണ്ടാവും, പല പല സമയങ്ങളിലാവും, ഉറക്കം കിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്?
അത് ആ സമയത്ത് ചെയ്യരുത്. ഉറക്കം കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ശരിയായ ഒരു വ്യായാമം ചെയ്യാനുള്ള കണ്ടീഷനെല്ലാം തോന്നിയാൽ ഒരു കാരണവശാലും വ്യായാമം ചെയ്യരുത്. അങ്ങനെ വ്യായാമം ചെയ്യുന്നതാണ് പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ശരീരം അതിന് യോഗ്യമാണെങ്കിൽ മാത്രമേ നമ്മൾ വ്യായാമം ചെയ്യാൻ പാടുള്ളൂ. അത് ഒഴിവാക്കരുത്. അത് നമ്മൾ ദിനചര്യ ചെയ്യുന്ന മാതിരി ഒരു ഭാഗമായിട്ട് അത് കൊണ്ടുപോവുക തന്നെ വേണം. അപ്പം നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ബാക്കി പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അതിനൊരു മടി സമയമില്ലാന്ന് ആരും പറയില്ലല്ലോ. അതേമാതിരി ഇതിനൊരു 1 അവർ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, 1 അവർ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരുങ്ങാനുള്ളൊരു സമയം, അത് കഴിഞ്ഞിട്ട് വാം ഡൗണൊക്കെ ആയിട്ട് കുളിക്കാൻ പറ്റുള്ളൂ. മൊത്തത്തിലൊരു 2 മണിക്കൂർ അതിന് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ട് അത് നിർബന്ധമായിട്ട് ഇതുണ്ടെങ്കിലേ ബാക്കിയെല്ലാം ഉള്ളൂ. എല്ലാവരും ഇപ്പോൾ വലിയൊരു അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്തിട്ടോ ഒരു ലെവലിലെത്തി ഒരു പൊസിഷനിലെത്തിയിട്ട് ആ സമയമാകുമ്പോഴേക്ക് അത് അനുഭവിക്കാനും ആസ്വദിക്കാനും മനുഷ്യന് ശരീരം കൊണ്ട് കഴിയില്ലെങ്കിൽ ഇതുണ്ടായിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല.
അപ്പം ഇതിന് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്
സമയം കണ്ടത് നമ്മൾ ഉണ്ടാക്കണം. അത് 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 മസ്റ്റാണ് എന്നുള്ളൊരു തീരുമാനമാണ്. നമ്മളിപ്പോൾ ഷൂട്ടിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് നമ്മൾ ആദ്യം അന്വേഷിക്കുക അടുത്ത എവിടെ ജിമ്മുള്ളത്. അങ്ങനെ പോയിട്ട് അവിടെ ഇപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം നമുക്ക് പറ്റുന്ന സമയത്ത് പോയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യും. അത് നിർബന്ധമായിട്ട് ചെയ്തിരിക്കും.
ആ റൂട്ടീൻ.
ടൂറ് പോവുകയാണെങ്കിൽ യാത്ര പോവുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഒരു കിറ്റ് ജിമ്മിൻ്റെ സാധനങ്ങളുണ്ടാവും, അത് നമ്മൾ പോയി വർക്കൗട്ട് ചെയ്യും.
അപ്പോൾ ആ റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നു കാര്യങ്ങൾ.
അത് എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെ, ഫാമിലി മൊത്തത്തിൽ എല്ലാവരും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന.
എല്ലാവരും അങ്ങനെ, മക്കളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
ബോഡി ബിൽഡിങ് മോനൊന്നും ബോഡി ബിൽഡിംഗ് ഇല്ല, പക്ഷേ ഫിറ്റ്നസ്സിനുള്ള വർക്കൗട്ടൊക്കെ ചെയ്യും, ഫുഡ് കൺട്രോൾ ചെയ്യും. ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കും, ഉച്ചത്തെ ലഞ്ച് ഒരു മീഡിയം, നൈറ്റ് ഡിന്നർ വളരെ ലൈറ്റ്. അപ്പോൾ അത് എന്ത് ഭക്ഷണം നമ്മൾ പോഷകങ്ങളുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാതെ തടി കൺട്രോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഫിറ്റ്നസ് നിലനിർത്താൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട, അത് ദോഷമേ ചെയ്യുള്ളൂ.
അതാണ് അപകടം അല്ലേ?
അതാ അപകടം. ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കഴിച്ച് ആവശ്യത്തിനുള്ള വ്യായാമം മസ്റ്റായിട്ട് ചെയ്യുക.
അതിൽ കൂടെ ആരോഗ്യം നിലനിർത്തി നമുക്ക് അപ്പോൾ എന്തായാലും പിടിച്ചു നിൽക്കാൻ പറ്റുക. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനുഭവമാണ് നമ്മൾ പറയുന്നത്.
ഇപ്പൊ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഷാജി കൈലാസ് സാറിൻ്റെ മകനാണ്. എനിക്ക് തോന്നുന്നു ഷാജി സാറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ.
എന്താണ് നമുക്ക് ആ ഷാജി സാറിൻ്റെ മകനെ കുറിച്ച് തന്നെ നമുക്ക് പറയാം. ആദ്യമായിട്ട് ആ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു.
അവൻ നല്ല പയ്യനാണ്, നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മൻ്റെയും ആ ജീനിലുണ്ടല്ലോ അത്, ആ സാധനങ്ങൾ. അത് അതെ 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 അതെ.
അമ്മ മികച്ച നടിയാണ്, അച്ഛനും മികച്ച സംവിധായകനുമാണ്.
പിന്നെ ഞങ്ങൾക്കുള്ളൊരു പൊരുത്തം ആനി ഒരിക്കൽ പിന്നെ കണ്ടപ്പോൾ ഞങ്ങൾ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞ്, ആനി ഞാൻ അഭിനയിക്കുന്ന രുദ്രാക്ഷം എന്ന് പറഞ്ഞ ഷായി സാറിൻ്റെ പടത്തിൽ അതിൽ രണ്ടാമത്തെ സിനിമ ആനിയുടെ അതിൽ അഭിനയിക്കുന്ന, അതിൽ അത് നമ്മളെ കോമ്പിനേഷൻ സീൻസൊക്കെ ഉണ്ടായിരുന്നു.
അതിലാണ് വരുന്നത് രണ്ടാമത്തെ സിനിമ. അതെ അതെ.
ഇതിൽ പിന്നെ ഇവ മോനും റുഷിനും ആദ്യം ഒരു സിനിമ ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സിനിമയാണിത്. ഈ രണ്ടാമത്തെ സിനിമയിലാണ് മകനും വരുന്നത്. അപ്പോൾ അവനും ആനി നല്ല ഉയരത്തിലേക്ക് വന്നല്ലേ, അപ്പോൾ ഇതും നല്ല ഉയരത്തിലേക്ക് വരും എന്നുള്ളത് സംശയമല്ല. പക്ഷെ അതിനെല്ലാ കഴിവുമുണ്ട്. അവന് മലയാള സിനിമക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത് ഇനിയിപ്പം അടുത്ത പടങ്ങൾ വേറെ വ്യത്യസ്തമായ വേറെ വേഷങ്ങൾ ചെയ്ത് ഇതിലൊക്കെ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് പോകും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
അപ്പൊ ഇനിയിപ്പോ പുതിയ സിനിമകൾ വേറെ ഏതൊക്കെയാണ് ഇപ്പോൾ സിനിമകൾ റിലീസ് ആവാനുള്ളത്? ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
റിലീസാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് സാത്തി എന്ന് പറഞ്ഞൊരു മൂവി, അത് നമ്മുടെ ഷെയ്നും പിന്നെ അഷ്കറും കൂടി അഭിനയിക്കുന്നൊരു പടം, അക്ബർ ട്രാവൽസിൻ്റെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മൂവി. അതിലൊരു ബിരിയാണി വെപ്പുകാരനായിട്ടാണ് ഞാൻ കോമഡി, ആ ഒരു കോമഡി ട്രാക്കിലുള്ളൊരു ക്യാരക്ടർ.
വീണ്ടും ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഖാലിദ് റഹ്മാൻ്റെ പടത്തിൽ ആലപ്പുഴ വനിതാ ടീമിൻ്റെ കോച്ചായിട്ട്. പിന്നെ ആലപ്പുഴ അതിൽ ഖാലിദ് റഹ്മാൻ്റെ പടത്തിൽ എൻ്റെ മകനും അഭിനയിക്കുന്നുണ്ട്.
Okay okay okay. ഇപ്പൊ ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ് നടത്തും.
നടത്തുന്ന അവനാദ്യം കുരുക്ഷേത്രയിൽ ചെയ്തിരുന്നു.
Okay okay.
Kurukshetra, പിന്നെ ചെമ്പട, the train, അതെ അതെ 5 പേര്.
ചെമ്പടയിൽ എനിക്ക് തോന്നുന്നു കുറേ പേരുടെ മക്കൾ അല്ലേ?
ആ പിന്നെ തല്ലുമാലയിൽ ഇവൻ്റെ കൂടെ ആരുടെ ഷൈൻ ടോമിൻ്റെ കൂടെയുള്ള ഗ്യാങ്ങിലുണ്ട്.
അല്ലേ?
പിന്നെ കാസർഗോഡ് എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങി, അത് കണ്ടിരുന്നോ?
ഓക്കെ ഓക്കെ. ആ ആ ആസിഫ് അലിയുടെ കാസർഗോഡ്. ഓ ഓ ഓ.
അതിൽ ഫസ്റ്റിൽ ആ ഗോൾഡിന് തമ്മിൽ തല്ലി മരിക്കുന്ന അതിലെ ഫസ്റ്റ് ആൾ അതാണ് മകൻ.
ആ ആ തുടക്കം. ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആള് അഭിനയമുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എനിക്കൊണ്ട് രണ്ട് മക്കളാണ്, വേറെ ഒരാൾ പുറത്താണെന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് മൂത്ത മകള് അവള് ഓസ്ട്രേലിയയിലാണ്.
ഓസ്ട്രേലിയയിലാണ്. ഓക്കെ ഓക്കെ.
ഞാനിപ്പോൾ ഈ 18-ാം തീയതി ഞാൻ വൈഫും കൂടി പോവുകയാണ് അങ്ങോട്ട്, ഒരു മാസം ഓസ്ട്രേലിയയിലാണ്.
ഓസ്ട്രേലിയയിലേക്ക് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ എൻജോയ് ചെയ്ത് അങ്ങ് പോവാണ് അഭിനയവും ഈ പറഞ്ഞ റിട്ടയർഡ് ജീവിതമൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പണ്ട് ഈ പറഞ്ഞ ജോലി ഉള്ളതുകൊണ്ടായിരുന്നോ അന്നൊരു ഈ പറഞ്ഞ പോലെ ഒരു ഇപ്പോഴത്തെ പോലത്തെ ഒരു ഡിഫറെൻറ്റ് റോൾസിലേക്കൊക്കെ അന്ന് ശ്രമിക്കാത്തതുകൊണ്ടായിരുന്നോ?
അതെ. അല്ലല്ലല്ല, ഞാൻ അന്നും ഇന്നും അങ്ങനെ ശ്രമിക്കൽ. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ഇങ്ങനത്തെ നമുക്ക് ഇങ്ങനത്തെ ഓരോ റോളുകൾ വരുന്നത് ഓരോ പടത്തിന് നമ്മൾ ചെയ്യുന്ന പെർഫോമൻസ് കാണുമ്പം അത് ചെയ്യിക്കാമെന്നുള്ള ഡയറക്ടേഴ്സിന് നമുക്ക് ചെയ്യാനൊരു സ്പേസ് കിട്ടിയാലാണ് നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റുക. കണ്ടു കഴിഞ്ഞാൽ മറ്റേത് വെച്ചാൽ സിനിമകൾ ഇപ്പം മലയാള സിനിമ എന്ന് എല്ലാവരും പറയും, മലയാള സിനിമ എല്ലാ സിനിമയിലുള്ളതാണ്. ഒരു പാറ്റേൺ ഏതോ ടൈപ്പ് എന്നല്ലെങ്കിൽ അത് ഇന്നതെന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ വരും ഇന്നാൾ വരും. നമ്മളൊക്കെ മുൻകാലങ്ങളിലൊക്കെ കോഴിക്കോട് മഹാറാണിയിലെ ഫിലിമിൻ്റെ ഡിസ്കഷനും കാര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിലെ പോകുന്ന വഴിക്ക് അവിടുന്ന് കാണുമ്പോൾ ആ ഞങ്ങളുടെ പടത്തിൻ്റെ ഡിസ്കഷനാണ്, ഇതൊരു ഫാമിലി സബ്ജക്റ്റ്, ഇതിൽ നിങ്ങൾക്ക് പറ്റിയ അപ്പം പറയും.
ഇതിലില്ലേ?
ഞാനൊരു ദേവേട്ടനോടൊക്കെ പറയും അത്, ഇപ്പം നമുക്ക് ഫാമിലി ഒന്നുമില്ല. അപ്പം അങ്ങനെ കാഴ്ചപ്പാടാണ്. അതിൽ നിന്ന് മാറിയിട്ട് നമുക്ക് അങ്ങനത്തെ ഫാമിലി ആയിട്ടുള്ളതും കോമഡിയും സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുള്ള സീൻസ് അഭിനയിക്കാനും അതുപോലെ ക്യാരക്ടർ റോളുകൾ ചെയ്യാനൊക്കെ നമുക്ക് പറ്റും എന്നുള്ളത് ഓരോ പടങ്ങളിലൂടെ കാണിച്ചു കൊടുക്കുമ്പോൾ വിളിക്കും. അതുകൊണ്ടാണ് ഈ വർഷം തിരക്ക് വന്നത്.
പക്ഷെ ഈ
ഞാൻ പറഞ്ഞ ഭീഷ്മപർവ്വത്തിന് ശേഷമാണ് അതൊരു ശരിയായ ബ്രേക്കിംഗ് വന്നത്.
ഭീഷ്മ, അതെ അതെ അതെ. അല്ല, പണ്ടും വിളിച്ചിരുന്ന ഈ പറയുന്ന തന്നെ നായകൻ്റെ ഒപ്പം വില്ലൻ്റെ ഒപ്പം നിൽക്കുന്ന ടൈപ്പ് ഓഫ് റോൾസ് ആണ്. പക്ഷെ അതിലും ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ചന്ദ്രോത്സവം പോലത്തെ സിനിമയിലൊക്കെ ഒരു ക്യാരക്ടർ ഫാമിലി ഉണ്ട്.
അതെ അതെ,
ഇപ്പം നമ്മൾ ചന്ദ്രോത്സവമൊക്കെ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ ഉണ്ട്,
കാരണം അതൊരു ഗുണ്ട കഥാപാത്രമാണെങ്കിലും ആൾക്കൊരു ഫാമിലി ഉണ്ട്, ആൾക്കൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്.
അതെ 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 അതെ.
അങ്ങനത്തെ ഇടയ്ക്കൊക്കെ വന്നിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ കൂടുതൽ വീഴുണ്ടല്ലോ.
അതുപോലെ മിഴി രണ്ടിലും ചെറിയ സീക്വൻസുകളിലെങ്കിലും അത് കോമഡിയാണ്.
അതെ അതെ
അവർ ചായക്ക് പറയുന്ന സീന് അത് ഭയങ്കര ചിരിയായിരുന്നു തിയേറ്ററിൽ.
അതെ അതെ.
അപ്പം
ഇതിനിടയ്ക്ക് അന്യഭാഷയിൽ എനിക്ക് തോന്നുന്നു അധികം ശ്രമം നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഞാൻ തെലുങ്കിൽ 10 സിനിമ ചെയ്തു, ഹിന്ദിയിൽ 3-4 പടം ചെയ്തു.
എനിക്ക് തോന്നുന്നു ഹിന്ദിയിൽ എനിക്ക് പ്രിയൻ സാറിൻ്റെ ഹിന്ദി സിനിമ ചെയ്തിരുന്നു. അതൊക്കെ എങ്ങനെയായിരുന്നു? ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അവസരം കിട്ടി അങ്ങോട്ട് പോകുക തന്നെയായിരുന്നോ?
അതെ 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 അതെ, അതൊക്കെ പ്രിയൻ സാറ് വിളിച്ചിട്ടാണ് അത് ചെയ്യിച്ചത്. പിന്നെ നമ്മൾ ഇയാളുടെ ഒരു പടം, മുരളി നാഗവള്ളീൻ്റെ ഒരു പടം ചെയ്തിരുന്നു, ഫൗജുമേ മൗജ്, മല്ലിക ഷെറാവത്തൊക്കെ ആയിട്ട്. അത് നല്ല റോളായിരുന്നു.
ഓക്കെ.
പക്ഷെ പടം പകുതിയിൽ നിന്നുപോയി അത്. പിന്നെ അയാൾ
ഇപ്പം എങ്ങനെയാണ് ഇപ്പം അവസരങ്ങൾ എങ്ങനെ പുറത്ത് ശ്രമിക്കുന്നത് ഇവിടുത്തെ തിരക്ക് കാരണം?
ഇപ്പം തെലുങ്കിൽ ഞാൻ കോടി രാമകൃഷ്ണൻ്റെ പടത്തിലാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ഒരു പിന്നെ റാംബാബു എന്ന് പറഞ്ഞാൽ അവനിപ്പോൾ ഒരു പടം ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ചെയ്യണമെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ 2 മാസം കഴിഞ്ഞാൽ അതിൻ്റെ ഷൂട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ ഭക്ഷണപ്രിയനാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം മമ്മൂക്കി ഭയങ്കര ഭക്ഷണപ്രിയൻ. എനിക്ക് തോന്നുന്നു ഇക്കടെ റെസ്റ്റോറൻറ്റിലൊക്കെ മമ്മൂക്കി വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും മെമ്മറി ഉണ്ടോ ഈ ഭക്ഷണമായിട്ട് റിലേറ്റ് എടുക്കുന്ന? മമ്മൂക്ക ബിരിയാണി ലൊക്കേഷനിലൊക്കെ നോമ്പ് സമയത്തൊക്കെ വെക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു.
നോമ്പ് സമയത്ത് പിന്നെ മമ്മൂക്ക ലൊക്കേഷനിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും മമ്മൂക്കാൻ്റെ വകയുള്ള ബിരിയാണി ഉണ്ടാവും.
നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കൂടിക്കാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ ഫിറ്റ്നസിന്റെ കാര്യങ്ങളാണോ?
ഭക്ഷണം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളും ഫാമിലി കാര്യങ്ങളും സിനിമയും എല്ലാം സംസാരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു തുറന്ന് പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു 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 സ്വാതന്ത്ര്യം, ഒരു എന്താ പറയുക, ഒരു സന്തോഷമുള്ളത് കൊണ്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് എല്ലാ കാര്യങ്ങളും പങ്കുവെക്കും. പിന്നെ നമ്മൾ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ മമ്മൂക്കാനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യത്തിനും എന്ത് കാര്യത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് പുള്ളിക്ക് അറിയും.
എന്ത് ചോദിച്ചാലും അതിനെ കുറിച്ചിട്ട് അപ്ഡേറ്റഡ് ആണ് ശരിക്കും എല്ലാ കാര്യങ്ങളും.
അത് ഭയങ്കര അറിവിൻ്റെ പുള്ളി എല്ലാം വായിച്ചും ഇത് മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പം ബോഡി ബിൽഡിങ് ഇപ്പം നമ്മുടെ പ്രൊഫഷനാണ്, നമ്മൾ ആ ഭാഗത്തുള്ളത്. അതിൽ നമുക്കറിയുന്നത് പോലെ തന്നെ പുള്ളിക്ക് ഓരോ മസിലുകളെ പറ്റിയിട്ടും മറ്റതൊക്കെ അറിയാം. പുള്ളി കുറേ ടിപ്സ് നമുക്ക് പറഞ്ഞു തരും. ഭക്ഷണം ഫുഡ് കഴിക്കുന്നത് ഇന്ന മാതിരിയാണ്. നമ്മളിപ്പോൾ 3 നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് 3 നേരമാണ്. അത് 6 നേരമാക്കി കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറ് ചാടാതെ സൂക്ഷിക്കാൻ പറ്റും. ഈവൻ വെള്ളം കുടിക്കുന്നവരെ എല്ലാവരും പറയും ഒരു 3 കുപ്പി വെള്ളം 4 കുപ്പി വെള്ളം കുടിക്കണം, അത് നിർബന്ധമാണ്, അത് കുടിക്കണം. പക്ഷേ ആ 3 കുപ്പി പറഞ്ഞാൽ അധികം ആൾക്കാരും കുടിക്കുന്നതിന് ഒരു കുപ്പി വെള്ളം കുടിക്കും. അതൊരിക്കലും കുടിക്കാൻ പാടില്ല. അതിൽ അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു 100-150 മില്ലിൻ്റെ ഉള്ളിൽ നമ്മളെ ശരീരത്തിലേക്ക് പോകുള്ളൂ, ബാക്കിയുള്ളത് യൂറിനായിട്ട് പോകും. നേരെ മറിച്ച് ആ ഒരു കുപ്പി വെള്ളം ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ രാത്രി വരെ സിപ്പ് സിപ്പായിട്ട് കുടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ശരീരത്തിലേക്ക് കയറും. ശരീരത്തിനാണ് വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടത്. മറ്റത് യൂറിനായിട്ട് പാസ് ചെയ്ത് പോയിട്ട് അത്രയും ആ ഒരു പ്രക്രിയ നടക്കുന്നല്ലാതെ ഒരു ഗുണമില്ല അതിനെക്കൊണ്ട്. അതൊക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് ഭക്ഷണ രീതിയിലും
കുറേ അങ്ങനെ ഡിസ്കസ് ചെയ്യാറുണ്ട് നിങ്ങൾ കുറേ.
അങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അത് പിന്നെ എന്താ വെച്ചാൽ ചിലത് നമുക്കറിയാത്ത കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും, ചിലത് അദ്ദേഹത്തിന് അറിയാത്തത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് അതിൽ മേഖലയിൽ താല്പര്യമുള്ളതുകൊണ്ടാണത്.
ഇപ്പോൾ ഇനിയിപ്പോൾ മറ്റ് മേഖലയിൽ ഇപ്പോൾ സംവിധാനമോ അങ്ങനെയുള്ളൊരു മേഖലയിലോട്ടൊക്കെ എന്തെങ്കിലും ശ്രമം ഇല്ല?
ഇല്ല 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 ഇല്ല, നമുക്ക് ഇത് തന്നെ, നമുക്ക് കൂടുതൽ സ്ട്രെയിൻ ചെയ്യാനും ടെൻഷനാകാനൊന്നും പറ്റില്ല.
അഭിനയം തന്നെ മതി അല്ലേ? ഇപ്പം ഈ ടെൻഷൻ ആവണമെന്ന് പറ്റില്ല, ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് പോകാന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ വളരെ സീനിയേഴ്സിൽ പെട്ട ഒരാളാണ്.
അതെ.
ഏതെങ്കിലും ഇപ്പോൾ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു തരത്തിലൊരു സംഘടനയിലോ അങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞ അമ്മ സംഘടനയുടെ ഒക്കെ ഒരു അതിൻ്റെ ഒരു തലപ്പത്തോട്ടൊക്കെ വരാനുള്ളൊരു, ഞാൻ പറഞ്ഞ ഇക്ക ഒരുപാട് ചിട്ടയായിട്ട് ജീവിച്ച ഒരാളാണ്, അതിനുള്ള കഴിവുണ്ട് ഒരു പോലീസ് ഓഫീസറും കൂടി ആയതുകൊണ്ട്.
ഇല്ല, അതിനല്ല, അത് അല്ല, അതല്ല, അത് അതൊക്കെയാണ് അതൊക്കെ കാര്യം ശരിയാണ്. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റിലെ നമ്മൾ അമ്മ 94-ലാണ് അമ്മ സംഘടന ഉണ്ടായത്.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ എപ്പോഴെങ്കിലും ഉള്ളിൽ?
ആ സമയത്തൊക്കെ ഞാൻ പോലീസിലാണ്. അത് കഴിഞ്ഞിപ്പോൾ 2012 ഞാൻ റിട്ടയർ ആവുന്നു. അപ്പം നമുക്കൊരു സംഘടനയിൽ പോലീസിൽ ഇരുന്നു കൊണ്ടൊരു സംഘടനേൻ്റെ ഭാരവാഹിത്വം അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഘടനയാണ്. അതിലൊക്കെ ഭാരവാഹിത്വം അപ്പം അത് അങ്ങനെ ഒരു ശീലമായി.
ഒരുപാട് റൂൾസ് ഉണ്ട് അല്ലേ? ഞാൻ ഒരുപാട്
അപ്പം നമുക്ക് ഏറ്റവും പിന്നെ മാത്രമല്ല ഈ പറയുന്ന ആൾക്കാരെ പിന്നെ ഒരു അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റിയും ആ ഒരു ഇതൊക്കെയുള്ള അതിൽ വലിയ വലിയ ആൾക്കാരില്ലേ ഇവരൊക്കെ തന്നെ. അതുകൊണ്ടല്ലേ
അല്ലെങ്കിൽ ഇത്ര എക്സ്പീരിയൻസ്ഡ് ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ഒരു സീനിയർ എന്ന രീതിയിൽ ഇപ്പോൾ ഈ ഒരു റിട്ടയർ ഒക്കെ ആയി, അപ്പോൾ ഇത്രയും സിനിമയിലും എക്സ്പീരിയൻസ്ഡ് ഉണ്ട്,
അല്ല. പിന്നെ മാത്രമല്ല ഞാൻ വയനാട്, ഞാൻ കൽപ്പറ്റയിൽ നിന്ന് ഷൂട്ടിങ് കാരണം കൊച്ചിയിലൊക്കെ മറ്റൊരു സ്ഥലത്തൊക്കെ ഈവൻ കോഴിക്കോട് വരെ, എൻ്റെ ഭാര്യയോട് കോഴിക്കോടാണ്, കോഴിക്കോട് വരുമ്പോൾ ഞാൻ വയനാട് ജനിച്ച് അവിടെ ഇഷ്ടം.
ഇപ്പോഴും കൊച്ചിക്കാരനായിട്ടില്ല അല്ലേ? അതെന്നാ ആ നാടിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണോ വരാ അവിടെ നിന്ന് വിട്ടു പോരാ?
അത് എവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവിടെ എത്തി എൻ്റെ ആ വീട്ടിൽ കയറി ആ ബെഡ്റൂമിൽ നിന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംതൃപ്തി അത് മാറ്റാൻ പറ്റില്ല. അത് വലിയ പ്രശ്നമാണ്.
അതുകൊണ്ട് ഇനിയിപ്പോൾ അഭിനയം തന്നെ മതി, ഈ പറഞ്ഞ സംഘടനയുടെ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വേറെ ഒരു തരത്തിലോട്ടൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല.
പിന്നെ അല്ല,
അപ്പോൾ
നമ്മൾ എല്ലാത്തിനും സഹകരിക്കും. ഞാൻ അതിൽ അമ്മയുടെ പ്രവർത്തനത്തിൽ അവരുടെ കൂടെ എല്ലാ പരിപാടികൾക്കും എല്ലാ ഇതിനും കൂടെ നിന്നിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചും എല്ലാത്തിനും ഞാൻ ഉണ്ടാകലുണ്ട്, പോകാറുണ്ട്. പക്ഷെ ഭാരവാഹിത്വം അതൊക്കെ അങ്ങനത്തെ റെസ്പോൺസ് നമ്മൾ റിട്ടയർ ആകുമ്പോൾ തന്നെ ഈ ഒരുപാട് സ്ട്രെസ്സുള്ള ഒരു ജോലിയിൽ നിന്നാണ് നമ്മൾ റിട്ടയർ ആയത്. അപ്പം അത് കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ആവുക, നമുക്ക് ഇഷ്ടംപോലെയുള്ള നല്ല പടങ്ങൾ വരുന്നുണ്ട്, ആ പടങ്ങളിൽ അഭിനയിക്കുക എല്ലാവർക്കും. പിന്നെ മാക്സിമം നമ്മളിപ്പം നമ്മൾ ഉപദേശം എന്നുള്ള നിലക്ക് നമ്മൾ ഫിറ്റ്നസിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള കാര്യത്തിലായാലും നമ്മൾ മാക്സിമം നമ്മുടെ അറിയപ്പെടുന്നതും ബന്ധപ്പെടുന്ന ആൾക്കാരായിട്ട് നമ്മളെ നല്ല കാര്യങ്ങൾ മിങ്കിൾ ചെയ്യും, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അതൊക്കെ എല്ലാവരും മുഖവിലൊക്കെ എടുക്കുകയും ചെയ്യും. പഴയ കാലത്തു നിന്നൊക്കെ ഒരുപാട് മാറിയല്ലോ ഇപ്പോൾ എല്ലാവരും. പിന്നെ സമൂഹത്തിൽ ജീവിക്കുന്നത് മാന്യമായിട്ട് ജീവിക്കാൻ തന്നെ എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. അപ്പം അതിന് കൂടുതലായിട്ട് കാര്യം പിന്നെ ആരോഗ്യത്തിൻ്റെ കാര്യമാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ആരോഗ്യത്തിൻ്റെ പിന്നെ അതുപോലെ നമ്മൾ ഈ മാനസിക വിഷമങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയിൽ അവസരങ്ങൾ ഉണ്ടാവില്ല. ഇല്ലാണ്ടാകുമ്പം മാനസികമായിട്ട് ഡൗൺ ആകുന്ന പലരുമുണ്ട്. അപ്പം അത് നമുക്കത്രേ വിധിച്ചിട്ടുള്ളൂ, അത് നമ്മൾ ചെയ്തു, ഇവിടുന്ന് അങ്ങോട്ടുള്ളത് അതിനനുസരിച്ച് കാണണം. അത് സിനിമ എന്ന് മാത്രമല്ല, ഏത് മേഖല ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നത് 55 വയസ്സ് വരെ നമ്മൾ 56 വയസ്സ് വരെ ജോലി ചെയ്ത് റിട്ടയർമെൻറ്റ് അനിവാര്യമാണ്, അതിൽ ഒഴിവാക്കാൻ പറ്റില്ല. അതിനെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. അയ്യോ എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ പോയി, ഞാൻ ഇതായിപ്പോയി അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് പോയ അസുഖം ബാധിച്ച്
പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകളുണ്ട്.
അത് മെൻ്റൽ ആരോഗ്യമാണ് ഏറ്റവും കൂടുതൽ ഇത്. അതിപ്പോൾ ഈ കൗൺസിലിങ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് കൗൺസിലിങ്, ഈ കൗൺസിലിങ് ഓരോ വ്യക്തിക്കും ഒരു അത് കൊടുക്കണം എന്നുള്ളത് മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഒരു പാഠ്യ വിഷയമായിട്ട് ഈ കൗൺസിലിങ് സ്കൂളുകളിലൊക്കെ സ്റ്റാർട്ടിങ് മുതൽ LKG മുതൽ തുടങ്ങണം എന്നുള്ള അത് ഒരുപാട് കാര്യമുണ്ട്.
കൊടുത്തു തുടങ്ങണം,
ഒരാളുടെ ഒരു സ്വഭാവവൽക്കരണം എന്ന് പറയുന്നത് ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. നമ്മളെ ആരും മക്കളെല്ലാം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരിക, വൈകുന്നേരം വന്ന് ചുരുങ്ങിയ സമയമാണ് എന്തുണ്ടാകുക, വീട്ടിലുണ്ടാവുക.
വീട്ടിലുണ്ടാവും
ഇവർക്ക് രക്ഷിതാക്കൾക്ക് ഇവരെ ഗുണദോഷിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള സമയമല്ല കൂടുതലുള്ളത്. എവിടെ? സ്കൂൾ ടീച്ചേഴ്സിനോ. അവിടെ നിന്നാണ് ഈ സ്വഭാവവൽക്കരണം, അവരെന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതിബദ്ധതയും, അതുപോലെ ഒരു വേസ്റ്റ് മാനേജ്മെൻ്റ് ആണെങ്കിൽ അത് ഒരു റൂൾസ് പാലിക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ, നിലവിലുള്ള നിയമങ്ങളെങ്ങനെ പാലിക്കാം, നല്ലത് ഏതാണ് ചീത്ത ഏതാണ്, ഇതൊക്കെ പഠിപ്പിക്കേണ്ടത് സ്കൂളിൽ നിന്ന് പഠിപ്പിക്കണം. അത് ക്ലാസ്സിൽ മറ്റേ സിലബസ് പ്രകാരമുള്ളത് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഇതിന് വേറെ ഒരു ക്ലാസ് തന്നെ നമ്മൾ PT class എന്നൊക്കെ പറയുന്ന മാതിരി അത് നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ശരിയല്ലേ പറഞ്ഞത്?
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഓണത്തിന് ഒക്കെ ടൈറ്റിൽ റോളിൽ വേഷമിടുന്ന സിനിമ ആദ്യമായിട്ട് റിലീസാകാൻ പോകുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓണത്തിന് അത് ഒരു വൻ വിജയം മാറട്ടെ, ഇനി ഇതുപോലെ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. അപ്പോൾ എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? ഓണത്തിന് എന്തായാലും വലിയ സിനിമകൾ നേരത്തെ പറഞ്ഞ പോലെ വരികയാണ്, അതിൻ്റെ കൂടെ കേട്ട സിനിമ കുറിച്ച് ഓഡിയൻസ്.
ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് കാണുക, വിജയിപ്പിക്കുക, നമുക്കും നിങ്ങൾക്കും സന്തോഷം പകരുക. ഈ ഓണത്തിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.